ഇന്ത്യൻ സിനിമയിലെ തന്നെ ഹിറ്റ് സിനിമയായ ധൂം സിനിമയെ വെല്ലുന്ന കേരളത്തിലെ ചേലേമ്പ്ര ബാങ്ക് മോഷണത്തിന്റെ കഥയാണിത്. ഏകദേശം 8 കോടി രൂപയുടെ സ്വർണവും പണവുമാണ് അന്ന് കവർന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് മോഷണം, ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് ബാങ്ക് ഹീസ്റ്റ്. നമസ്കാരം. ഇന്ത്യയുടെ ക്രൈം ചരിത്രത്തിലെ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഒരു മോഷണത്തിന്റെ കഥയാണിത്. ഇത് ഒരു ഹോളിവുഡ് സിനിമയല്ല, ഒരു ബോളിവുഡ് സിനിമയുടെ പ്രചോദനം ഉൾക്കൊണ്ട് കേരളത്തിൽ അരങ്ങേറിയ ഒരു യഥാർത്ഥ മണി ഹീസ്റ്റ്. 2007-ലെ പുതുവത്സരത്തലേന്ന് മലപ്പുറം ജില്ലയിലെ ശാന്തമായൊരു ഗ്രാമമായ ചേലാമ്പ്രയിൽ സംഭവിച്ച ചേലേമ്പ്ര ബാങ്ക് മോഷണം. ചേലാമ്പ്രയിലുള്ള കേരള ഗ്രാമീൺ ബാങ്ക് പ്രവർത്തിച്ചിരിക്കുന്നത് ഒരു കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലായിരുന്നു. താഴത്തെ നിലയിലുള്ള റെസ്റ്റോറന്റ് റൂം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. കൃത്യം ഇവിടെയാണ് മോഷണത്തിന്റെ തിരക്കഥ ആരംഭിക്കുന്നത്. ഒരു നാലംഗ സംഘം ഈ ഒഴിഞ്ഞുകിടന്ന റെസ്റ്റോറന്റ് മുറി വാടകയ്ക്കെടുക്കുന്നു. പുറം ലോകത്തിനു മുന്നിൽ ആ മുറിയുടെ വാതിലിൽ റിപ്പയറിംഗ് ജോലികൾ നടക്കുന്നതിനാൽ അടച്ചിരിക്കുന്നു എന്നൊരു ബോർഡ് അവർ സ്ഥാപിച്ചു. ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ അവർ ആ മുറിക്കുള്ളിൽ ബാങ്കിന്റെ തറയിലേക്ക് തുറക്കാനുള്ള ശ്രമങ്ങൾ രഹസ്യമായി തുടങ്ങി. അവരുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നില്ല, ഒന്നാം നിലയിലെ ബാങ്കിന്റെ ലോക്കർ റൂം. അവരുടെ മാസ്റ്റർ പ്ലാനിങ്ങിന് പ്രചോദനമായതോ ബോളിവുഡ് സൂപ്പർ ചിത്രം ധൂം സിനിമയിൽ കണ്ട അതേ സ്റ്റൈലിൽ തങ്ങൾക്ക് ഒരു സംശയവും വരാത്ത രീതിയിൽ കൃത്യമായ പ്ലാനോടെ അവർ ഓരോ ദിവസവും ബാങ്കിന്റെ തറയിലേക്ക് അടുക്കുകയായിരുന്നു. 2007 ഡിസംബർ 29 രാത്രി പുറത്ത് പുതുവത്സരം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ താഴത്തെ നിലയിലെ അടച്ചിട്ട മുറിയിൽ കൊള്ളക്കാർ തങ്ങളുടെ ധൂം മിഷൻ ആരംഭിച്ചു. ബാങ്കിന്റെ ലോക്കർ റൂമിന്റെ തറയിൽ അവർ വലിയൊരു ദ്വാരമുണ്ടാക്കി. അതുവഴി ലോക്കർ റൂമിലേക്ക് പ്രവേശിച്ച ശേഷം ലോക്കറുകൾ ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് തുറന്നു. ആ രാത്രിയിൽ അവർ അവിടെ നിന്ന് കവർന്നത് 80 കിലോഗ്രാം സ്വർണം, 50 ലക്ഷം രൂപ. ഇതിന്റെ ആകെ മൂല്യം ഏകദേശം 8 കോടി രൂപയായിരുന്നു. ബാങ്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കവർച്ചകളിലൊന്ന് ഒരു രാത്രി ഇരുട്ടിൽ ആരും അറിയാതെ സംഭവിച്ചു. ഡിസംബർ 30-ന് രാവിലെ ബാങ്ക് തുറക്കാനെത്തിയ ജീവനക്കാരാണ് ഈ സംഭവം ആദ്യം കാണുന്നത്. താഴത്തെ നിലയിലെ തുരങ്കവും തുറന്നുകിടന്ന ലോക്കർ റൂമും അവരെ ഞെട്ടിച്ചു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഒരു ചെറിയ ഗ്രാമത്തിലെ ബാങ്കിൽ ഇത്രയും വലിയ കവർച്ച നടന്നത് സംസ്ഥാനമാകെ വലിയ കോളിളക്കമുണ്ടാക്കി. കേരള പോലീസിന് മുന്നിൽ അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു.
ഒരു തെളിവും അവശേഷിപ്പിക്കാതെ പോയ കവർച്ചക്കാരെ എങ്ങനെ കണ്ടെത്തും? പോലീസ് ടീം ബുദ്ധിപരമായ ഒരു നീക്കം നടത്തി. കവർച്ച നടന്ന രാത്രിയിൽ ബാങ്കിന് സമീപത്തെ മൊബൈൽ ടവറുകൾ വഴി വന്ന 20 ലക്ഷത്തിലധികം ഫോൺ വിളികൾ പോലീസ് നിരീക്ഷിച്ചു. ഈ സാങ്കേതിക വിദ്യയിലൂടെ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് ആ സമയത്ത് ആ പ്രദേശത്ത് സജീവമായിരുന്ന ചില മൊബൈൽ നമ്പറുകളിലേക്ക് അന്വേഷണം നീണ്ടു. ഇത് പോലീസിന് നിർണായകമായ ഒരു വഴിത്തിരിവായി. വിശദമായ അന്വേഷണങ്ങൾക്കും തിരച്ചിലിനുമൊടുവിൽ ഈ കേസിലെ മുഖ്യ സൂത്രധാരൻ അടക്കമുള്ള നാല് പ്രതികളെയും കേരള പോലീസ് വലയിലാക്കി. കേസ് നടന്നത് കേവലം 2 മാസത്തിനുള്ളിൽ 2008 ഫെബ്രുവരി 28-ന് പോലീസ് ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തി. കവർച്ച മുതൽ പ്രതികളെ പിടികൂടുന്നതുവരെയുള്ള ഈ കഥ പോലീസിന്റെ മികച്ച അന്വേഷണത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഇന്നും കണക്കാക്കപ്പെടുന്നു. 8 കോടിയുടെ മോഷണം നടന്നുവെങ്കിലും കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ കാരണം കവർച്ചാ മുതലിന്റെ വലിയൊരു ഭാഗം വീണ്ടെടുക്കാൻ സാധിച്ചു. സിനിമയെ വെല്ലുന്ന ഈയൊരു കൊള്ള, എന്നാൽ സിനിമയെപ്പോലെ നീതി അവസാനമായി വിജയിച്ച ഒരു സംഭവം. ഈ കഥയുടെ കൂടുതൽ വിവരങ്ങൾക്കായി ഈ വിഷയത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളും പുസ്തകങ്ങളും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ കഥയുടെ കൂടുതൽ വിവരങ്ങൾ India's Money Heist: The Chelembra Bank Robbery എന്ന പുസ്തകത്തിൽ ലഭ്യമാണ്.